ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെ വ്ളോഗൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ഇനിയും വ്ളോഗൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഞാൻ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയുമ്പോൾ മാത്രമാണ് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അതായത് ഞാൻ രാവിലെ തന്നെ എണീറ്റ് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ടിട്ട് ഒരാളെ കൂട്ടാൻ പോവാണ് കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയാണ്. അവളെ വീട് കാസർഗോഡാണ്. അവളിങ്ങോട്ട് ഡ്രസ്സ് എടുക്കാനും ഒരു ഡേ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനും വേണ്ടിയിട്ട് വരിക കേട്ടോ. സംഭവം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ UK പോവാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പോണതിന് മുന്നേ ഞങ്ങൾക്കൊരു ദിവസം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാം, ഡ്രസ്സൊക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ വന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ദിവസം പോയത് തന്നെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, അത്ര ബിസി ആയിരുന്നു. ഒരു ഗെറ്റ് റെഡി വിത്ത് മീ പോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതുപോലെ ഒന്നും ചെയ്യാൻ അറിയില്ല. എൻ്റെ ഒരു തട്ടിക്കൂട്ട് ഗെറ്റ് റെഡിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇന്ന് നൂൽപുട്ടും തേങ്ങാപ്പാൽ വരുന്നു കേട്ടോ. നിങ്ങളെ നാട്ടിൽ നൂൽപുട്ടിന് എന്താ പറയാന്ന് എനിക്കറിയില്ല, ചിലർ ഇടിയപ്പം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് one of my favourite breakfast ആണ്. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി നേരെ പോകേണ്ടത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ അവൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എന്നെ വെയിറ്റ് ചെയ്യലായിരിക്കും മിക്കവാറും, കാരണം ഞാനിപ്പോൾ തന്നെ ലേറ്റാണ്. കുഴപ്പമില്ല, എനിക്കാകെ ഒരു 10 മിനിറ്റ് ഒക്കെ ഉള്ളൂ ബസ്സിന്, അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല പോകുമ്പോൾ, കാരണം എനിക്ക് ചെറിയൊരു ഡിസ്കംഫേർട്ട് ഉണ്ട്. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു ഡിസ്കംഫേർട്ട് ഉണ്ട്. കാരണം നമ്മൾ ഈ ഫോണൊക്കെ പിടിച്ച് നടക്കുന്ന സമയത്ത് നാല് ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കുമല്ലോ. അങ്ങനെ എന്നെ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് ഒരു തരം ഇറിറ്റേഷനാണ്. പക്ഷേ അത് നമ്മൾ മാറ്റിയെടുക്കണം, എന്നാലേ നമുക്ക് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇനി നമുക്ക് ഷോപ്പിങ്ങിന് കാണാം. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് എടുക്കാൻ പറ്റും എന്നറിയില്ല. അപ്പോൾ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ നേരെ പോയത് സുഡിയോയിലേക്കാണ്. സുഡിയോയിൽ സെയിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയതായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് പ്രത്യേകിച്ച് കളക്ഷൻ ഒന്നും ഞാൻ കണ്ടില്ല. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടിയിരുന്ന വിന്റർ ക്ലോത്ത് ആയിരുന്നു. മാത്രമല്ല ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ ഡ്രസ്സല്ലല്ലോ, കുറച്ചധികം ഡ്രസ്സുകൾ എടുക്കണ്ടേ. അപ്പം അത്രയും വിന്റർ കളക്ഷൻസ് ഒന്നും കിട്ടിയില്ല. അങ്ങനെ കിട്ടിയ ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അവൾ ട്രൈ ചെയ്യാൻ കയറിയ ഗ്യാപ്പിൽ ഞാനും രണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് കയറി. വെറുതെ പോസ്റ്റ് അടിച്ചിരിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ടൈം മാനേജ് ചെയ്തത് ഇതേപോലെ ഡ്രസ്സിംഗ് റൂമിലൊക്കെ കയറിയിട്ട് കുറച്ച് നേരം കോപ്രായങ്ങളൊക്കെ കളിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അവളും ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ സ്റ്റുഡിയോ തന്നെ ഫുട്വെയർ നോക്കി. അവൾക്ക് മെയിനായിട്ട് വേണ്ടിയിരുന്നത് ഷൂസ് ആയിരുന്നു. അങ്ങനെ ആ കൂട്ടത്തിൽ നിന്ന് ഒരു ഷൂ എടുത്ത്, പിന്നെ ബാക്കിയൊന്നും ഒക്കെ ഇഷ്ടപ്പെട്ടില്ല. ഷൂസിന്റെ കളക്ഷൻസും കുറവായിരുന്നു. ഇതേപോലെ കുറെ ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇവളാണ് ഞാൻ പറഞ്ഞ കഥയിലെ നായിക. എന്നെ വീഡിയോ എടുക്കുകയാണോ എന്നെ വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കായിരുന്നു ആള്.
അങ്ങനെ
ഞങ്ങൾ അവിടുന്ന് ഒരു നീണ്ട ക്യൂ ഒക്കെ നിന്ന് ബില്ലൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ ശരിക്കും പറഞ്ഞാൽ ഡെക്കാത്തലോൺ ആയിരുന്നു.
കേട്ടോ.
പക്ഷെ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് സുഡിയോന്ന് ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ SM സ്ട്രീറ്റിലേക്ക് പോയി. ഞാൻ എന്തുകൊണ്ട് ആദ്യം തന്നെ ഇവളെ SM കൊണ്ടുപോയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ SM കയറിയുള്ള അവസ്ഥ പറയണ്ടല്ലോ, ഒടുക്കത്തെ തിരക്കുമായിരിക്കും, അതേപോലെ ടൈം പോണതും അറിയില്ല.
ഉണ്ടല്ലോ
ഞങ്ങൾക്കാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ജാക്കറ്റ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഡെക്കാത്തലോണിൽ പോകാനുണ്ട്. ഡെക്കാത്തലോണിലേക്കാണെങ്കിൽ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. അപ്പോൾ SM street കഴിഞ്ഞാൽ ടൈം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആദ്യം ഇങ്ങോട്ട് വരാതിരുന്നത്.
കേട്ടോ.
പിന്നെ സുഡിയോയിൽ സെയിലും കൂടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ തന്നെ അങ്ങ് ഉറപ്പിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ സുഡിയോ പോയത് ശരിക്കും നഷ്ടമായി പോയെന്ന് പിന്നെയാണ് മനസ്സിലായത്. അവൾ എന്നെ കൊന്നില്ലാന്നേ ഉള്ളൂ. കാരണം സുഡിയോയിൽ കിട്ടുന്നേക്കാളും റേറ്റ് കുറവിൽ നമുക്ക് SM സ്ട്രീറ്റിൽ കിട്ടിയിരുന്നു കേട്ടോ സാധനങ്ങൾ. അങ്ങനെ ഞങ്ങൾ SM street കയറിയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഞാൻ വിചാരിച്ച അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവളെ ഭാഗ്യം എന്ന് പറയാലോ, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര സ്മൂത്തായിട്ട് നടന്നു. അങ്ങനെ പോണ വഴിക്ക് അവൾക്ക് നോർമൽ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കയറി. അതിനുശേഷം ഒരു ഷോപ്പിലേക്ക് തിരിഞ്ഞു നോക്കാതെ നേരെ നടന്നത് നമ്മളെ കഷ്കയിലേക്കാണ്. കാലിക്കറ്റ് ഉള്ളവർക്ക് അറിയായിരിക്കും, കഷ്ക കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാത്തതായിട്ടുള്ള ഒരു ഡ്രസ്സും ഉണ്ടാവില്ല, അത്ര അധികം കളക്ഷൻസും ഉണ്ടാവും, റേറ്റും കുറവായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പണ്ടൊക്കെ കഷ്കയിലായിരുന്നു സ്ഥിരമായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവല്. ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല, എന്തായാലും നമുക്ക് പോയോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ കഷ്ക എന്ന് പറഞ്ഞ ഷോപ്പ് കേട്ടോ. ഇവിടെ താഴത്തെ ഫ്ലോറിൽ കുർത്താ സെറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആട്ടോ ഉള്ളത്. പൊതുവേ ഞാൻ താഴത്തെ ഫ്ലോർ മൈൻഡ് ആക്കാറില്ല. ഇനി ഫസ്റ്റ് ഫ്ലോറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതേപോലെ കുറേ ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ മുകളിലുള്ള ഫ്ലോറിലാണ് നമ്മളെ സാധനങ്ങൾ ഇരിക്കുന്നത്. കംപ്ലീറ്റ് വിന്റർ കളക്ഷൻസും വെസ്റ്റേൺ കളക്ഷൻ എല്ലാം ഉണ്ടായിരുന്നു അവിടെ. റേറ്റ് കണ്ടപ്പോഴും ഞാൻ ഞെട്ടിപ്പോയി. അത്യാവശ്യം നല്ല വിലക്കുറവിലാട്ടോ എല്ലാ സാധനങ്ങളും ഉള്ളത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവൾ എന്നെ കൊല്ലാത്തത് എൻ്റെ ഭാഗ്യമെന്ന്. എന്തായാലും സംഭവിച്ചു പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് അവൾ ഇവിടുന്നും കുറേ ടോപ്പുകളും ജീൻസൊക്കെ മേടിച്ചു കേട്ടോ. ജീൻസിൻ്റെ കളക്ഷൻ്റെ കാര്യം ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഭവം കേട്ടോ. കാരണം അത്ര അധികം കളക്ഷൻസ് ഞാനിവിടെ കണ്ടു. പല വെറൈറ്റിയിലും ഉണ്ട്. കൊറിയൻ പാൻസ് ഉണ്ട്, ജീൻസ് ഉണ്ട്, അങ്ങനെ പല കളേഴ്സിലും അവൈലബിൾ ആട്ടോ. മാത്രമല്ല അധിക വിലയൊന്നുമില്ല, നോർമൽ റേറ്റിലാണ് വരുന്നത് ജീൻസൊക്കെ. അപ്പോൾ അവൾ ഡ്രസ്സിംഗ് റൂമിൽ കയറിയ സമയത്ത് ഞാൻ നല്ല കട്ട പോസ്റ്റായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് നേരെ പോകേണ്ടത് ഡെക്കാത്തലോണിലേക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടുന്നും കൂടെ സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞപ്പോൾ വലിയ രണ്ട് ബാഗാട്ടോ ഞങ്ങളെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇത്രയും സാധനങ്ങളായിട്ട് ഞങ്ങൾ ഡെക്കാത്തലോണിലേക്ക് വീണ്ടും ബസ് കയറി പോകുന്നത് കുറച്ച് റിസ്ക് ആണ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോയേട്ടോ. കുറച്ച് റെസ്റ്റ് എടുത്തത് ഇച്ചിരി റെസ്റ്റ് കൂടി പോയി എന്ന് പറയാലോ, ഞങ്ങൾ ഇത്തിരി ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡെക്കാത്തലോണിൽ എത്തുന്ന സമയത്ത് ഏകദേശം ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ലേറ്റ് ആയത് കാരണം എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ ചെന്നു, ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു, നേരെ ചെന്ന് ബില്ല് ചെയ്തു, അവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് സാധനങ്ങളൊക്കെ എടുക്കുന്നത് എല്ലാം പെട്ടെന്നായിരുന്നു. അതേപോലെ പോക്കറ്റിൽ നിന്ന് 10,000 റുപ്യ തെറിച്ചു പോയതും പെട്ടെന്നായിരുന്നു. ഈ കാണുന്ന കൊട്ടയിലെ വളരെ കുറച്ച് സാധനങ്ങൾക്കാണ് ഈ പറഞ്ഞ 10,000 രൂപ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തുമ്പോഴേക്ക് ലേറ്റ് ആയിട്ടോ. പിന്നെ ടയേർഡായി രാത്രി മന്തിയൊക്കെ കഴിച്ച് വേഗം കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയ സമയത്ത് അവൾക്ക് വേഗം വീട്ടിലേക്ക് പോകണം, വിസേൻ്റെ എന്തൊക്കെയോ സംഭവങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ
ഞാൻ അവളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി ട്രെയിൻ കയറ്റി വിട്ടിട്ടോ. ഇനി അവൾ UK പോണ കുറച്ച് ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ അവൾക്ക് ബാംഗ്ലൂരിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്, അതുകൊണ്ട് എനിക്ക് പോകാനൊന്നും പറ്റിയില്ല.
പക്ഷേ
പക്ഷേ അവൾ പോകുമ്പോഴും അവിടെ എത്തി കഴിഞ്ഞിട്ടൊക്കെയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എവിടുന്നോ ചെറിയ മിസ്സിങ്ങും സങ്കടമൊക്കെ തോന്നി. എന്തായാലും അവൾ അവിടെ പോയി അടിപൊളിയായിട്ട് സെറ്റ് ആവട്ടെ. UK എൻ്റെ വേറൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അവളാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഈ കുട്ടി വ്ളോഗിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതേപോലെ ഇങ്ങനത്തെ വ്ളോഗ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.